ഹൗസിലിപ്പോ അനീഷ് ആർത്തട്ടഹസിച്ചുകൊണ്ട് ആര്യന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ആര്യൻ അവിടെ ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റ് കഴുകാതെ നേരെ വാഷ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട്, കഴുകടാ കഴുകടാ, ഇത് നിന്റെ പാത്രമല്ലടാ, അങ്ങനെ കഴുകാതെ പോകില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് രോഷാകുലനായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ നല്ല രീതിയിൽ കള്ളം പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്. ഈ പ്ലേറ്റ് കണ്ടില്ലേ, ഇതിൽ ഉള്ളി ഉണ്ടല്ലോ, ഞാൻ ഉള്ളി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുടന്ത ന്യായം അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ അനീഷുണ്ടോ വിട്ടുകൊടുക്കുന്നു. അനീഷ് പറയുന്നു, ഇവിടുത്തെ ക്യാമറയെല്ലാം കണ്ടു, ഞാൻ കണ്ടു, ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. ഏട്ടാ കള്ള, പാത്രം കഴുകടാ, നിന്നെ കൊണ്ട് ഞാൻ പാത്രം കഴുകിച്ചിട്ട് ഇവിടുന്ന് വിടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ആർത്തട്ടഹസിച്ചുകൊണ്ട് നമ്മുടെ ആര്യന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അവസാനം ആര്യന് മനസ്സിലായി ഇത് പിടിച്ചാൽ കിട്ടില്ല, മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ താൻ പാത്രം കഴുകാത്തത് എല്ലാവരും അറിയുന്നതുമാണ് എന്ന് ആര്യന് മനസ്സിലായത് കൊണ്ട് തന്നെ ആര്യൻ ഒരു തമാശയാക്കിക്കൊണ്ട് ആ പാത്രം എടുത്തുകൊണ്ട് കഴുകുന്നുണ്ട്. എന്തായാലും ആര്യന്റെ കള്ളത്തരങ്ങളൊന്നും അനീഷിന്റെ മുമ്പിൽ നടക്കില്ല എന്ന് അനീഷ് തെളിയിച്ചിരിക്കുകയാണ്.